real മാഡ്രിഡിൻ്റെ ഈ സീസണിലെ ആദ്യ മത്സരം നടക്കുന്നത് ഇന്ന് രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ്. മത്സരത്തിൻ്റെ പ്രീ മാച്ച് കോൺഫറൻസിൽ real madrid കോച്ചിനോട് പത്രപ്രവർത്തകൻ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം ഇതായിരുന്നു. ഫ്രാങ്കോ മസ്താൻഡുവാനോയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരൻ മെസ്സിയാണെന്ന് പറഞ്ഞിരുന്നു. അത് ഏതെങ്കിലും തരത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ, അതോ അവൻ്റെ പ്രസ്താവനകൾ കാരണം ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവന് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടോ? ഇതിന് xabi alonso പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: എന്തിനാണ് അവനെ നിർദ്ദേശിക്കുന്നത്? അവൻ്റെ പ്രിയപ്പെട്ട കളിക്കാരൻ ആരായിരിക്കണമെന്ന് എനിക്ക് അവനോട് പറയാൻ സാധിക്കില്ല. അവൻ്റെ ഇഷ്ടതാരം മെസ്സി ആയതിൽ എനിക്ക് അതിശയമില്ല. അവൻ അർജന്റീനക്കാരനാണ്, ഇടത് കാൽ കൊണ്ട് കളിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ഭുതമില്ല. നാളെ അവൻ അരങ്ങേറ്റം കുറിച്ചിരിക്കും. അവൻ ടീമിന് ഊർജം കൊണ്ടുവരും. പ്രതിരോധത്തിൽ അവൻ പ്രതിജ്ഞാബദ്ധനാണ്. അവന് അർജന്റീനിയൻ പോരാട്ടവീര്യമുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ അത് കണ്ടതാണ്. അവനൊരു പോരാളിയാണ്. പിന്നെ മികച്ച ഇടത്തുകാലുമുണ്ട്. ഇതാണ് സാബി പറഞ്ഞിരിക്കുന്നത്.